മുൻനിര PVC pipe നിർമ്മാതാക്കളായ ബാൽകോയ്ക്ക് MSME മന്ത്രാലയം നൽകുന്ന ഇസഡ് ഗോൾഡ് സർട്ടിഫിക്കറ്റ് ലഭിച്ചു. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിലാണ് സർട്ടിഫിക്കറ്റ് കൈമാറിയത്.
ദക്ഷിണേന്ത്യയിൽ ഈ പുരസ്കാരം നേടുന്ന ആദ്യ MSME എന്ന ചരിത്രമാണ് ഇതോടെ ബാൽക്കോ സ്വന്തമാക്കിയത്. ഗുണനിലവാരത്തിന്റെയും പരിസ്ഥിതി സുസ്ഥിരതയുടെയും ഉയർന്ന മാനദണ്ഡങ്ങൾ ഉറപ്പാക്കുന്ന zero defect zero effect certification ഇതിലൂടെ അംഗീകരിക്കപ്പെട്ടതായി കമ്പനി ചൂണ്ടിക്കാട്ടി. സർട്ടിഫിക്കറ്റ് കൈമാറുന്നതുമായി ബന്ധപ്പെട്ട ചടങ്ങ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം എന്തായാലും ദേശീയ തലത്തിൽ ഇങ്ങനെയൊരു അംഗീകാരം കിട്ടിയതിന് ആദ്യം തന്നെ ഞാൻ ബാൽക്കോയെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. Kerala ത്തിൽ ഇന്ന് ഈ മേഖലയിൽ ആദ്യമായി IPOയിലേക്ക് പോയ ഒരു കമ്പനിയാണ് ബാൽക്കോ. Kerala ത്തിൽ മാത്രമല്ല, സൗത്ത് ഇന്ത്യയിൽ തന്നെ PVCയിൽ ആദ്യമായിട്ടാണ് Kerala brand, made in Kerala എന്നുള്ളത് കൂടി വരുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ സർട്ടിഫിക്കേഷനും ഒരു ഹോളോഗ്രാം ലോഗോ കൂടി അതിലേക്ക് വരുന്നതോടുകൂടി മാർക്കറ്റിൽ അഡീഷണൽ ആയിട്ടുള്ള ഒരു ബെനിഫിറ്റ് കിട്ടും. അതും നിങ്ങൾക്ക് ഉപയോഗിക്കാം. കൂടുതൽ MSMEകൾ ശക്തിപ്പെടുത്താൻ നമുക്ക് കഴിയണം. ഇയർ ഓഫ് എൻ്റർപ്രൈസസിൻ്റെ ഭാഗമായി ഇപ്പോൾ 3.5 ലക്ഷത്തോളം, 3,42,000 പുതിയ സംരംഭങ്ങൾ Kerala ത്തിൽ വന്നു കഴിഞ്ഞു. അതിൽ മാനുഫാക്ചറിംഗ് രംഗത്ത് വലിയ ഗ്രോത്താണ് വന്നിട്ടുള്ളത്. കൂടുതൽ തൊഴിലുണ്ടാക്കാനും സമ്പദ്ഘടനയെ മുന്നോട്ട് കൊണ്ടുപോകാനും ഇതാകെ സഹായിക്കും. അപ്പോൾ നിങ്ങളുടെ ഈ പദ്ധതി ബാൽക്കോ ഇനിയുമേറെ മുന്നോട്ട് പോകട്ടെ, കുറെ കൂടി ആഗോള മാർക്കറ്റിലേക്ക് ഉൾപ്പെടെ വരാൻ കഴിയട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തറിയിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഉത്പാദനത്തിനും പരിസ്ഥിതിക്കും വേണ്ടി ഉയർന്ന നിലവാരമുള്ള മാനദണ്ഡങ്ങളോട് ബാൽക്കോ പുലർത്തുന്ന പ്രതിബദ്ധത മാനേജിംഗ് ഡയറക്ടർ സുധീർ കുമാർ ബി ചൂണ്ടിക്കാട്ടി.
25 ലക്ഷം രൂപയായിരിക്കും ഒരു ചെറിയൊരു വീട് വയ്ക്കാനായിട്ട് വരുന്നത്, ഒരു ചിലവാകുന്നത്. അതിനകത്ത് ഈ ക്വാളിറ്റി മോശമായിട്ടുള്ള ഇലക്ട്രിക്കൽ കോൺഡ്യൂട്ടിലേക്ക് പോയാൽ 500-ഓ 1000 രൂപയായിരിക്കും നമ്മൾ ലാഭിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ എടുക്കുന്ന ഒരു റിസ്ക് ഉണ്ടല്ലോ, അത് വളരെ കൂടുതലാണ്. വാട്ടർ പൈപ്പിൻ്റെ കാര്യത്തിൽ ഒരു 10,000 രൂപ നമ്മൾ ലാഭിക്കും. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ അനവധിയാണ്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസിനൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്ന രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ് UPVC pipes നല്ല ക്വാളിറ്റി അല്ല ഉപയോഗിക്കുന്നതെങ്കിൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ വയ്ക്കുകയാണ്. കാരണം മാധ്യമങ്ങളെന്നുള്ള നിലയിൽ ഈ കാര്യങ്ങൾ നമ്മുടെ ജനങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ ഉപയോഗിക്കുന്നവർ തീർച്ചയായിട്ടും.
PVC pipe നിർമ്മാണ രംഗത്ത് ഈ നേട്ടം കൈവരിക്കുന്ന ആറാമത്തെ കമ്പനിയാണ് ബാൽക്കോ. ചടങ്ങിൽ സർട്ടിഫിക്കറ്റ് പി രാജീവ് ബാൽക്കോ കമ്പനിക്ക് കൈമാറി. കഴിഞ്ഞ വർഷം നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും ബാൽക്കോ ലിസ്റ്റ് ചെയ്തിരുന്നു. ബിസിനസ് ഡെസ്ക്, Janam.